മത്സ്യത്തിന്റെ ഗുണനിലവാരം, അളവ് എന്നിവ അനുസരിച്ചായിരിക്കും നഷ്ടപരിഹാരം തീരുമാനിക്കുക. മത്സ്യക്കുരുതിയുടെ ശാസ്ത്രീയ പരിശോധനയുടെ പ്രാഥമിക ഫലം കുഫോസ് നാളെ റിപ്പോർട്ടായി നൽകും. ഫോർട്ട് കൊച്ചി സബ് കളക്ടറും മത്സ്യക്കുരുതിയുടെ കാരണങ്ങൾ കണ്ടെത്തി ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് നൽകും. സംഭവത്തിൽ സർക്കാർ നിയോഗിച്ച വിദഗ്ധ സമിതി ഇന്നലെ വിശദമായ അന്വേഷണം നടത്തിയിരുന്നു. ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ നൽകിയ നിർദ്ദേശത്തെ തുടർന്ന് അന്വേഷണത്തിനായി ഫിഷറീസ് യൂണിവേഴ്സിറ്റിയിലെ വിദഗ്ധരെ ഉൾപ്പെടുത്തി ഏഴംഗ സമിതിയാണ് രൂപീകരിച്ചത്. പെരിയാറിൽ മീനുകൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങിയതിന്റെ കാരണമാണ് വിദഗ്ധ സംഘം വിശദമായി അന്വേഷിക്കുന്നത്. Fisheries University Aquaculture Department Assistant Professor Doctor Binu Varghese ചെയർമാനും രജിസ്ട്രാർ ഡോക്ടർ ദിനേശ് കെ കൺവീനറുമായ സമിതിയിൽ Doctor Anu Gopinath, Doctor M K Sajeevan, Doctor Devika Pillai, Doctor Prabhakaran MB, NS Saneer എന്നിവരാണ് മറ്റംഗങ്ങൾ. മത്സ്യകർഷകർ, വ്യവസായശാലകൾ, ഉദ്യോഗസ്ഥർ എന്നിവരിൽ നിന്ന് അന്വേഷണത്തിന്റെ ഭാഗമായി ഫോർട്ട് കൊച്ചി സബ് കളക്ടർ മൊഴിയെടുക്കും. ഇറിഗേഷൻ, PCB ഉദ്യോഗസ്ഥൻ, പാതാളം ഷട്ടർ തുറക്കുന്നവർ എന്നിവർ ഏകോപനത്തോടെ മുന്നോട്ടു പോകണമെന്ന് മന്ത്രി പി രാജീവ് വിളിച്ച യോഗത്തിൽ ആവശ്യം ഉയർന്നിരുന്നു. പാതാളം മുതൽ കൊച്ചിയുടെ കായൽ പരിസരമെല്ലാം മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയ സംഭവത്തിൽ കാരണമെന്നും അജ്ഞാതമാണ്. പെരിയാറിലെ മത്സ്യക്കുരുതിക്ക് കാരണമായ രാസമാലിന്യം ഒഴുക്കിയതാരെന്നും കണ്ടെത്താനായിട്ടില്ല. എടയാർ റെഗുലേറ്റർ കം ബ്രിഡ്ജിന് മുമ്പുള്ള ഏതോ ഫാക്ടറിയിലെ രാസമാലിന്യമെന്ന നിലയിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.